Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. മുടി കൊഴിച്ചിലും താരനും മാറ്റിയിട്ട് മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉള്ളോട് കൂടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഓയിൽ സജസ്റ്റ് ചെയ്യുമെന്നുള്ളത് നമുക്ക് ഇടയ്ക്ക് വരാറുള്ള ഒരു കമന്റ്സ് ആണ് കേട്ടോ. അപ്പൊ ഇത് അങ്ങനെയുള്ള ഒരു ഹെയർ ഓയിലാണ് ഇത്. ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. മുടി കൊഴിച്ചിലും താരനൊക്കെ മാറിയിട്ട് മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കായിട്ട് നല്ല ബലത്തോട് കൂടിയിട്ട് തന്നെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഓയിലാണ് ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. എന്ത് ചെയ്തിട്ടും മുടി കൊഴിച്ചിലും താരനൊന്നും മാറുന്നില്ല, മുടി ഉള്ളു വെക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളുടെ ചാനലിൽ നമ്മൾ മുന്നേ ഹെയർ ഓയിൽസിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും റിസൾട്ട് ഉണ്ടാവില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, അതൊക്കെ റിസൾട്ട് ഉണ്ടാവണ തന്നെയാണ്. നമ്മൾ വീട്ടിൽ ഹെയർ ഓയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വട്ടം നമ്മളിപ്പോൾ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കി എന്നാൽ നമ്മൾ ആ ഹെയർ ഓയിൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഉണ്ടാക്കുന്ന ഹെയർ ഓയിൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതിൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അപ്പൊ അതിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ കാലങ്ങളോളം ഒരേ ഹെയർ ഓയിൽ ഒരേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമ്മൾ നമ്മളെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏതെങ്കിലും കാലത്ത് നമ്മളത് ഇൻഗ്രീഡിയൻസിൽ മാറ്റം വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിലത്തെ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് നമുക്ക് കിട്ടാണ്ടിരുന്നാലൊക്കെ നമ്മളുടെ മുടീനെ അത് നല്ല രീതിക്ക് ബാധിക്കും കേട്ടോ. മുടി കൊഴിച്ചിൽ ഉണ്ടാവാനൊക്കെ ആയിട്ട് അത് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ മുന്നുണ്ടാക്കിയിട്ടുള്ള ഹെയർ ഓയിൽസിന്റെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിലുണ്ട്. അപ്പൊ അതെന്തായാലും കണ്ടു നോക്കുക. അതും ഇതേപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഹെയർ ഓയിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് എല്ലാവർക്കും എപ്പോഴും കിട്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ഹെയർ ഓയിലും അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ് ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല രീതിക്ക് റിസൾട്ട് തരാൻ വേണ്ടിയിട്ടും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ മുടിക്കും വളർച്ചയൊക്കെ ഉണ്ട്. മുടി നല്ല നീളം വെച്ച് ഇങ്ങനെ പോവുക എന്നതിലല്ല കാര്യം, നമ്മളുടെ മുടി നല്ല തിക്കോട് കൂടിയിട്ട് താരന് മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ നല്ല ബലത്തോട് കൂടിയിട്ട് വളരുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ തന്നെയാണ് ഈ ഒരു ഹെയർ ഓയിൽ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഞാനിനി ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വായോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എണ്ണ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടോ, അതേ നമ്മുടെ എണ്ണയ്ക്കുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ എണ്ണയ്ക്കുള്ള ഐറ്റംസ് ഒക്കെ ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാതും കൂടി കാണിക്കാനുള്ള സ്പേസ് നമ്മുടെ ഈ ഒരു ക്യാമറയ്ക്ക് ഇല്ല. ക്യാമറയ്ക്ക് മാത്രമല്ല ക്ലിയർ കുറവാകും അങ്ങനെ ലോങ് ആയിട്ട് കാണിക്കുന്ന സമയത്ത്. ഞാനിപ്പോൾ സംസാരിക്കാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. എനിക്ക് മൈക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ഐറ്റംസ് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ നമ്മളുടെ എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട് കളറ്. ഓക്കെ, ആദ്യം ക്ലിയർ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. കാരണം ഇതെല്ലാ ഐറ്റംസും ഞാൻ താഴത്ത് വെച്ചിട്ടാണ് ഓരോന്നായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ കുറച്ച് ക്ലിയർ കുറവുണ്ട്, എന്നാലും സാരില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ചെമ്പരത്തിയും അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയും കൂടി എടുത്തിട്ടുണ്ട്. കൂടുതൽ നമ്മൾ ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കണ്ടോ വേപ്പിലയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പാക്ക്, നമ്മുടെ പാക്കല്ല, നമ്മുടെ ഈ ഒരു ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ എടുത്തിട്ടുള്ളത് വേപ്പിലയാണ്. പിന്നെ ഞാൻ ആര്യവേപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളൊരു കുറച്ചാണ് നമ്മളിപ്പോൾ എണ്ണ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ ആര്യവേപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തുളസി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേ തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഞാനിവിടെ ഒരു 2 മുറിയോളം എടുത്തിട്ടുണ്ട്. 2 തേങ്ങയോളം എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇവിടെ തേങ്ങ ഭയങ്കരമായിട്ട് ക്ഷാമാണ്, അത് കാരണം കുറേ എടുക്കാനുള്ളത് ഇല്ല. ഓക്കെ, അപ്പോൾ 2 മുറി എടുത്തിട്ടുള്ളത്. ബാക്കി നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ വന്നിട്ട് നമ്മളുടെ എന്താ പറയുക, ചക്കിലട്ടിയ വെളിച്ചെണ്ണയാണ് നമ്മൾ എക്സ്ട്രാ വേറെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല വെളിച്ചെണ്ണ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ലത് തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അതേ നമ്മളുടെ അലോവേര എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഉലുവയാണ് കേട്ടോ വേണ്ടത്. ഉലുവ നമ്മൾ തലേ ദിവസം വെള്ളത്തിയിട്ട് വെക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വൈകിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ വെള്ളത്തിയിട്ട് വെച്ചാലും മതി. അപ്പോൾ ദാ ഉലുവ ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതേ ഒരു പിടിയോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കരിഞ്ചീരകവും കുരുമുളകാണ് കേട്ടോ. അത് എടുത്തിട്ടുണ്ട്. അത് ഒരുപാടൊന്നും ഇല്ല കേട്ടോ. കുരുമുളക് വന്നിട്ട് ഒരു 5-10 എണ്ണം കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം നമ്മൾ കരിഞ്ചീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ നമ്മളുടെ റോസ്മേരി ലീവ്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കണത്. ഈ ഒരു റോസ്മേരി ലീവ്സ് നിങ്ങൾ നല്ലത് എടുക്കണ സമയത്ത് നല്ലത് തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് അധികമൊന്നും വേണ്ട, നമുക്കൊരു ചെറിയൊരു കൈപ്പിടി അളവിന് മാത്രം മതി. കൈപ്പിടി അളവെന്ന് വെച്ചാൽ അത്ര വലിയ ഒരു കൈയൊക്കെ ആണെങ്കിൽ അത്രയും മതി. എൻ്റെ ഒരു കുഞ്ഞു കൈയെ കാരണം എനിക്ക് ഒരു കൈപ്പിടി എന്ന് പറയുമ്പോൾ ഒരു 2 ടീസ്പൂണോളം മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽ നമ്മൾ എങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ വായോ, നമുക്ക് ഇനി എന്തായാലും ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ തേങ്ങാപ്പാൽ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ ഓയിലേക്കുള്ള തേങ്ങാപ്പാൽ ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പ്രിപ്പറേഷൻ വന്നിട്ട് അമ്മയാണേ. വീഡിയോയിൽ വരണ്ട, എന്നെ കാണിക്കണ്ട എന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ കാണിക്കുന്നില്ല.
അപ്പോൾ ഇതേ നമ്മൾ തേങ്ങാപ്പാൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ മിക്സിയിലൊന്ന് അരച്ചതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതേപോലെ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിതാ നല്ല രീതിക്ക് തന്നെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് അമ്മ തന്നെയാണ് കേട്ടോ. ഞാൻ ജസ്റ്റൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ഒന്നും കൂടി കൂടുതലുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുകയാണ് ഒന്നും കൂടി നല്ലത്. നമുക്ക് കുറവൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ബാക്കി നമുക്ക് നല്ലൊരു ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടുള്ള തേങ്ങയ്ക്ക് ക്ഷാമമാണ്. അത് കാരണം ഞാൻ അവിടെ നിന്ന് ഇവിടുന്ന് ഒപ്പിച്ചിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിലാണ് കേട്ടോ ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ചീനച്ചട്ടിയിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്, ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളുടെ ഇലകളും ഒക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് കഴുകി എടുക്കുക, ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇലകളും നമ്മളുടെ ഈ ഒരു ചുവന്നുള്ളില്ലേ അതും പിന്നെ നമ്മളുടെ ഉലുവയൊക്കെ കൂടിയിട്ട് ഇതിലിട്ടിട്ട് നല്ല രീതിക്ക് നമ്മളിത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലേശം തേങ്ങാപ്പാലിലാണ് അരച്ചെടുക്കുന്നത്, എക്സ്ട്രാ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അരയാൻ വേണ്ടിയിട്ട് നമ്മളൊരല്പം തേങ്ങാപ്പാലും കൂടിയിട്ട് അരച്ചെടുക്കാം. പിന്നെ ഈ ഒരു കറ്റാർവാഴയും ചെമ്പരത്തിയും നമ്മൾ ചേർക്കണത് പിന്നെയാണ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു കളർ എന്ന് പറയുന്നത് നമ്മൾ ലേശം തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ആ ഒരു ഷെയ്ഡും കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പിസ്ത പച്ച കളറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ നല്ല രീതിക്ക് നേരത്തെ നമ്മൾ തേങ്ങാപ്പാൽ അരിച്ച പോലെ തന്നെ ഒരു തുണി യൂസ് ചെയ്തിട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കുന്നുണ്ട്. ഈ ഇലകളൊക്കെ അങ്ങനെ അരയ്ക്കാതെ അങ്ങനെ തന്നെ ഇടുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അങ്ങനെ ഇടാറുണ്ട് കേട്ടോ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത്. ഈ പ്രാവശ്യം നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് ഇതേ ഇങ്ങനത്തെ ഒരു മെത്തേഡിലാണ്, അരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി എഫക്റ്റ് ഉണ്ടാവും എന്ന് അറിഞ്ഞ കാരണമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അരിച്ചെടുത്തത് തേങ്ങാപ്പാലും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളക്കാനായിട്ട് മുന്നേ തന്നെ നമുക്ക് നമ്മളുടെ കറ്റാർവാഴ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞ് കൊടുക്കുക കേട്ടോ. നല്ല നൈസായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു കറ്റാർവാഴ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേ അമ്മ ഇവിടെ നന്നായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നൈസായിട്ട് ഇതേപോലെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് തണ്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൈസായിട്ട് അരിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു നമ്മളുടെ ആ ഒരു തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ കുറുകി വരണതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു കറ്റാർവാഴയും നല്ല രീതിക്ക് തന്നെ അതിലേക്ക് ആഡ് ചെയ്തിട്ട് കുറുകി വരണം. ആ ഒരു മിക്സ്, നമ്മുടെ കറ്റാർവാഴയുടെ ആ ഒരു മിക്സൊക്കെ നല്ല രീതിക്ക് തന്നെ അപ്പോൾ നമ്മളുടെ ഈ ഒരു ഓയിലിൽ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണത്. നമ്മൾ അരച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഇതിൻ്റെ ഒപ്പം ഒരു വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് തന്നെ നമുക്ക് എടുക്കാം. ഇത് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള ബെനിഫിറ്റ് നമുക്ക് ആ ഒരു ഓയിലിൽ കിട്ടും. അപ്പോൾ ഇതേ നമ്മളുടെ തേങ്ങാപ്പാലൊക്കെ നല്ല രീതിക്ക് കുറുകി വരുന്നുണ്ട്. ആ തേങ്ങാപ്പാലിലെ എണ്ണയൊക്കെ നല്ല രീതിക്ക് തന്നെ വേറിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് നമ്മളുടെ ആ ഒരു വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ഹെയർ ഓയിലിന് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ചക്കിലാട്ടിയ വെളിച്ചെണ്ണയില്ലേ, അതാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അര ലിറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ തേങ്ങ അല്ലേ, നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് തേങ്ങയ്ക്കൊക്കെ നല്ല റേറ്റാണ്. അത് കാരണം നമ്മളിപ്പോൾ അര ലിറ്ററാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞതിനനുസരിച്ച് നമുക്ക് വേറെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് നമുക്ക് നമ്മളുടെ ഈ ഒരു ചെമ്പരത്തി പൂവ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഈ ഒരു ടൈമിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ വിടാതെ തന്നെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതൊന്ന് മിക്സ് ആയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ചെമ്പരത്തി പൂവ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമ്മളുടെ കരിഞ്ചീരകവും കുരുമുളകും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക കേട്ടോ. നമ്മൾ എന്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കരിഞ്ചീരകവും നമ്മുടെ കുരുമുളകും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു പിടിയോളം നമുക്ക്, ഒരു വലിയ പിടിയല്ല, ഒരു 2 ടീസ്പൂണോളം നമുക്ക് റോസ്മേരി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റോസ്മേരി ലീവ്സ് നല്ല രീതിക്ക് ഉണങ്ങിയിട്ടുള്ളതല്ലേ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കരിയാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇത് നമ്മളുടെ ഹെയർ ഓയിലിൽ ഓൾമോസ്റ്റ് എല്ലാതും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് നല്ല ഇങ്ങനെ മൂത്ത് വരുന്നൊരു പരിവുണ്ടാവില്ലേ, എന്താ പറയുക, നല്ല ഇത് നല്ല രീതിക്ക് മൊരിഞ്ഞിട്ടുള്ളതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാവും. നല്ല അങ്ങോട്ട് മൊരിഞ്ഞ് കരിയിക്കാൻ നിൽക്കണ്ട കേട്ടോ, അതിൻ്റെ മുന്നേറ്റ് നമുക്ക് ഇറക്കാം. അപ്പോൾ ഒന്നും കൂടി ഇതാവാനുണ്ട്.
അപ്പോൾ ഇതേ നമ്മളുടെ ഹെയർ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേ നമ്മളുടെ ആ ഒരു എന്താ പറയുക കളറൊക്കെ നല്ല രീതിക്ക് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ആ ഒരു വെളിച്ചെണ്ണയുടെ കളർ കണ്ടോ, ഒരു പച്ച കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ലോണം കരിയിക്കാതെ നമുക്ക് ആ ഒരു ടൈമിലേക്ക് ഒരു മുരിഞ്ഞൊരു ടൈം ആവണ സമയത്ത് നമുക്കിത് ഇറക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു കരിഞ്ഞ പോലെ കിടക്കണത് നമ്മളുടെ ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് കരിഞ്ഞിട്ടല്ല, അത് അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് കിടക്കുന്ന ഒരു കളറാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഇനി നമുക്കിത് നല്ല രീതിക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടാറിയിട്ട് വേണം അരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ അപ്പം തന്നെ എടുത്ത് അരിക്കാൻ നിൽക്കണ്ട, നമ്മുടെ അരിപ്പയാണെന്നുണ്ടെങ്കിലും കൈയാണെന്നുണ്ടെങ്കിലും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം ചൂടാറിയതിന് ശേഷം ദേ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കാൻ എളുപ്പത്തിനായിട്ട് ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓയിലിൻ്റെ നമ്മളെ വെളിച്ചെണ്ണയുടെ ബോട്ടിൽ തന്നെയാണ്. അപ്പോൾ അതിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഹെയർ ഓയിൽ ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു ചട്ടിയിലുണ്ടായിരുന്ന കുറച്ചൊക്കെ ഞാനെടുത്ത് എൻ്റെ മുടിയിലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടി തേക്കുന്നത് കേട്ടോ ഹെയർ ഓയിൽ. അപ്പോൾ ഓൾറെഡി എൻ്റെ ഹെയറിൽ ഇപ്പം എണ്ണയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്, എന്നാലും സാരല്ലേ, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ നമ്മൾ കയ്യിലെടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് ചൂടാക്കിയിട്ട് എന്താ പറയുക നമ്മുടെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്തിട്ട് ചൂടാക്കിയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഉരച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇത് വന്നിട്ട് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ കുട്ടികൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും.
കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ യൂസ് ചെയ്യാം. എൻ്റെ മോൾക്കൊക്കെ ഞാൻ ഈ ഒരു ഹെയർ ഓയിലൊക്കെയാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അവൾക്ക് ഇപ്പോൾ 2.5 വയസ്സാണ്. 1 വയസ്സായപ്പോൾ തന്നെ ഞാൻ അവൾക്ക് നമ്മളുണ്ടാക്കുന്ന ഹെയർ ഓയിലൊക്കെ തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് രാത്രി ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. ഒരല്പം തന്നെ കയ്യിലെടുത്തിട്ട് സ്കാൽപ്പിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് താളി യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പൊ എന്ത് ചെയ്തിട്ടും താരനും മുടികൊഴിച്ചിലൊന്നും മാറുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. 1-2 ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറൽ ആയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളതല്ലേ, അത് കാരണം തന്നെ നിങ്ങൾ മാസങ്ങൾ യൂസ് ചെയ്യുക. ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഹെയർ ഓയിലിന്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഓയിൽ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.